शिवं भजामि शिवं भजामि।
അവിടെ അച്ഛന് അച്ഛന് പരിചയമുള്ള, പിന്നെ വീടിനടുത്ത ആൾക്കാരും പറഞ്ഞ് അവിടെ നല്ലതാണ്. അപ്പം ഈ ഇവിടുത്തെ കാര്യവും ഞാൻ പറഞ്ഞു. ഇവിടെയും എല്ലാവരും, ഞാൻ കുറേ കമൻസൊക്കെ നോക്കിയിട്ട് ഫുള്ള് പോസിറ്റീവ്. അപ്പം എനിക്ക് ഭയങ്കര ഡൗട്ടാണ്, അവിടെ പോകണോ ഇവിടെ പോകണോ. ഡിസ്റ്റൻസ് വെച്ച് നോക്കുകയാണെങ്കിൽ അതാണ് അടുത്ത്, തൊട്ടടുത്താണ് അത്, ജസ്റ്റ് ഒന്ന് ഹൈവേ ക്രോസ് ചെയ്താൽ മതി. ഇവിടെ പക്ഷെ ഉള്ളിലോട്ട് നല്ലോണം വരണം. എന്നിട്ടും ഞാൻ എന്തോ എനിക്കിവിടെ വരാനാണ് തോന്നിയത്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ വന്ന ഫസ്റ്റ് ഡേ തന്നെ എനിക്ക് സത്യമായിട്ടും ഭയങ്കര പോസിറ്റീവ്, ഭയങ്കര പോസിറ്റീവായിരുന്നു. ഞാൻ ഞാൻ ആശാനോട് പറഞ്ഞില്ലേ, ആ സത്യം ആശാൻ കളരിയിലുണ്ടെങ്കിൽ വേറെ വേറൊരു ഫീലാണ്, ഭയങ്കര പോസിറ്റീവാണ്. അപ്പം ഞാൻ ഞാനിവിടെ വന്നതിൽ ഭയങ്കരമായിട്ട് ഹാപ്പിയാണ്. എന്ന് വെച്ചാൽ കളരി പഠിക്കുന്ന മാത്രമല്ല, ആശാൻ അടിപൊളിയാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്, എല്ലാവരെയും എല്ലാവരെയും കെയർ ചെയ്യുന്ന പോലെ തോന്നിയിട്ടുണ്ട്. അത് നമുക്കത് അതും കൂടെ വേണം. എന്ന് വെച്ചാൽ ഇവിടെ നിന്ന് നല്ല രീതിയിൽ പഠിക്കുന്നുണ്ട്, പ്ലസ് ഭയങ്കര സപ്പോർട്ടാണ്, ഭയങ്കര സപ്പോർട്ടായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പം ഞാൻ വീട്ടിൽ ഫസ്റ്റ് ഡേ തന്നെ ചെന്ന് പറഞ്ഞു, അത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തത്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഈ കഴിഞ്ഞ ദിവസവും വേറൊരു ചേട്ടൻ വന്നിട്ട് എന്നോട് ചോദിച്ചു, നീ എന്താ അത്രയും ദൂരെ പോണേ കളരിയിൽ, നമ്മുടെ ഇവിടെ തൊട്ട് പോന്നു, പിന്നെന്താ അവിടെ പോവാഞ്ഞേന്ന് ചോദിച്ചു. അപ്പം ഞാൻ സെയിം സാധനം പറഞ്ഞു. അപ്പം ഞാൻ ഇവിടുത്തെ കാര്യം പറഞ്ഞു കൊടുത്തു. മെഡിറ്റേഷൻ ഇന്നലെ ചെയ്തപ്പം ഞാൻ കുറച്ച് ഡിസ്ട്രാക്റ്റഡ് ആയിരുന്നു. പക്ഷെ ഒരു പകുതി കഴിഞ്ഞപ്പം എനിക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങി. എന്നുവെച്ചാൽ ഇങ്ങനെ നമ്മൾ ഇങ്ങനെ ടച്ച് ചെയ്തിട്ടില്ലേ, എനിക്ക് ആദ്യം ഫീൽ ചെയ്തായിരുന്നു. അപ്പം എനിക്ക് ഞാൻ ഫുള്ള് ഡിസ്ട്രാക്റ്റഡും ആയിരുന്നു. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര കാമായിട്ട് തോന്നി, ടച്ചൊന്നും ഫീൽ ചെയ്യുന്നില്ല, കറക്റ്റാ പറഞ്ഞ കാര്യങ്ങളിലോട്ട് മാത്രം ഫോക്കസ് പോകുന്ന പോലെ തോന്നി. ആ പക്ക. അത് ഞാൻ എനിക്ക് ഫസ്റ്റ് ഡേ ഫീഡ്ബാക്ക് അയക്കാൻ പോകും. ഇതിനെപ്പറ്റി ആരും ഇതുവരെ നെഗറ്റീവ് പറഞ്ഞിട്ടില്ല. എന്നാൽ പോസിറ്റീവ് തന്നെ ഭയങ്കര ഭയങ്കര പോസിറ്റീവാണ് പറഞ്ഞിട്ടുള്ളത്. അത് നമുക്ക് വായിക്കുമ്പം മനസ്സിലാവും, അവർ ചുമ്മാ എഴുതി വെക്കുന്നതാണോ അതോ ഉള്ളീന്ന് പറയുന്നതാണോ. ഞാൻ അത് വെച്ച് തന്നെ കൊടുത്തു. ഞാൻ ഹാപ്പിയാണ്, ഞാൻ ഭയങ്കര ഹാപ്പി സത്യമായിട്ട്. ഇത് ഇത് പഠിക്കുന്നതെന്ന് മാത്രമല്ല, ഞാൻ മൊത്തത്തിൽ ഭയങ്കര ഹാപ്പി. എനിക്കിവിടെ വരാൻ ഭയങ്കര ഇഷ്ടം. ആ അത് അതെനിക്ക് ഇവരോട് ചോദിച്ചാൽ മതി, ഇവർ ഇവർ ചിലപ്പോൾ വേറെ രീതിയിൽ പറഞ്ഞു തരും. ആശാനുള്ളപ്പം സത്യം ഇവിടെ വേറെ ഫീലാണ്. ആ അവർ വേറെ രീതിയിൽ പറയും വേണേ. എന്ന് വെച്ചാൽ ഞാൻ ഞാൻ പറഞ്ഞ പോലെയല്ല, എല്ലാവർക്കും അത് ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കും. ആശാൻ കളരിയിലുള്ളപ്പം നമുക്ക് വേറൊരു ഫീലല്ലേ കിട്ടുന്നതെന്ന് വെച്ചാൽ ഭയങ്കര പോസിറ്റീവായിട്ട് തോന്നത്തില്ലേ, ഭയങ്കര പോസിറ്റീവ് ഒരു എനർജി തോന്നത്തില്ലേ ആശാനുള്ളപ്പം നമുക്ക് ചെയ്യാനും. പിന്നെ ഇവിടെ ആശാനുള്ളപ്പോൾ ഭയങ്കര ഒരു പോസിറ്റീവ് അല്ലേ, ചെയ്യാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റും ആണ്, ഒരാൾ കൂടെ ഉണ്ടെന്നൊക്കെ തോന്നത്തില്ലേ. He has a special aura, right?
Yeah, positive aura.
Did you Feel that from the first day itself you felt that.
Ah, always. First day itself, the moment you walked into the room.
അതാണ്.
അത് ശരി.